ഇരുചെവിക്കുമായി കേൾക്കണം തിരുവനം കണ്ടേയുണ്ട്. അണിവിലാസപുഞ്ചിരി കൈകൊള്ള വേണം. പടയ്ക്കും കുടയ്ക്കും അഴകിയ പടയുടെ കൊണ്ട് പതിനെട്ടില്ല മലവാഴിമുണ്ടയ്യ ദൈവങ്ങളും കേട്ട. അന്നേരത്ത് പാർവതി മാതാവ് വരങ്ങളായ വരങ്ങളൊക്കെ കൈവഴങ്ങി വിഷ്ണു ഭഗവാനോടണിയുടെ യാത്രയും കൈവഴങ്ങി വേഗം തന്നെ ഭൂമി ലോകം നോക്കി വഴിയാലൊഴി പോരുന്നല്ലോ. അങ്ങനെ ഇന്ദ്രാലോകം കടക്കുന്നു, ചന്ദ്രാലോകം കടക്കുന്നല്ലോ. ഭൂമി ലോകത്തോടെ കീഴടങ്ങി അത്തീകുന്ന മാമലാപുരം കടക്കുന്നു, ചെത്തീക്കുന്ന ചെറുമാൻ കുന്നും കടന്നു, കൂളിക്കുന്ന കാട്ടകം ചണ്ണകുത്തുന്ന ചാവാലും മട ഉറക്കതാ പാതാളത്തോടെ കടന്നിരുന്നു. അന്നേരത്ത് പാർവതി മാതാവ് അച്ഛൻ പരമേശ്വരന്റെ വരവിനെ കാത്തു. താനേ മുളച്ച തവതാളിക്കല്ലിന്റെ പരിമുകളിലും ചെന്നു അരയിരിക്കുന്ന നേരം അന്നേരത്ത് അച്ഛൻ പരമേശ്വരനായിരിക്കുന്നു. കിഴക്കുതിച്ച ഉദയാഗിരിമല പർവ്വതത്തോടെ കടന്നു ചെല്ലുന്നു. കല്ലിട്ടടയ്ക്കേണ്ട കടവാരങ്ങളൊക്കെ കല്ലിട്ടടയ്ക്കുന്നു, മുള്ളിട്ടടയ്ക്കേണ്ട കടവാരങ്ങൾ മുള്ളിട്ടടച്ചു. ഏറ്റത്തിന് വലകുത്തി ഇറക്കത്തിന് കരവിരുന്നു. പള്ളിവേട്ട നായാട്ടുകളൊക്കെ തുടങ്ങുമ്പോ അവിടെ ഒന്നും കാണാനില്ല. ആവകാട കൂരാൻ പാണാർത്ത പൈങ്കിളി നത്ത് മുറത്തല പൂത്താങ്കീരി പുള്ളിമാൻ കേളമാൻ ഒരു മാണപ്രാവിന്റെ പപ്പും തോലും കാണാത്ത വഴി മൂലം കൊണ്ട് അങ്കപ്പെട്ട് പരിശപ്പെട്ട് നിലനിൽക്കുമ്പോ കൂളിവാകപ്പെണ്ണ് പറഞ്ഞ കാര്യം മനസ്സിൽ നിലന്നു. അച്ഛനായിരിക്കുന്നല്ലോ പള്ളിവേട്ട നായാട്ടം നിർത്തി വേഗം തന്നെ കൂളിക്കുന്ന കാട്ടകം നോക്കി വഴി പോരുന്ന കാലം. അങ്ങനെ അച്ഛനായിരിക്കുന്നല്ലോ. ആദിമല കടക്കുന്നു, ജ്യോതിമല കടക്കുന്നു, ഋഷിമല വന്മല പതിനെട്ടും കടന്നു, ആരാറും കടന്നു, വേരാറും കടന്നു, ആ തീകുന്ന മാവലാപുരം കടക്കുന്നു, തീകുന്ന നിർമാൻ കുന്നും കടന്നു, കൂളിക്കുന്ന കാട്ടകം കൊത്തുന്ന ചാവാലും മട ഉറക്കറപാതാളത്തോടെ കടന്നു ചെല്ലുമ്പോ താനെ ഉളച്ചവതാലി കല്ലിന്റെ ഒരു മുകളിൽ അറിയിരിക്കുന്ന കൂളിവാക പെണ്ണിന്റെ മായ ആവേശമോതിരത്ത് പാർവതി മാതാവിനെ കാണുമ്പോ ഇത് തന്നെ കൂളിവാക എന്ന് നിരന്തോ അച്ഛനായിരിക്കുന്നല്ലോ. അഞ്ഞിരളിച്ച് കന്തോറ്റുന്നു മാരിരളിച്ച് കന്തോറ്റുന്ന മാതാവിന്റെ മെയ്യാല മെയ്യെറിഞ്ഞു, കയ്യാല കയ്യെറിഞ്ഞു. ആയ മോഹങ്ങളും പ്രണയ മോഹങ്ങളൊക്കെ തീർക്കുന്ന പരമേശ്വരന് പത്തും കുറെ കുട്ടി കുട്ടി ചാത്തന്മാർക്കുള്ള വരവും വരപ്രസാദവും കൊടുത്തു. പാർവതി മാതാവിനോടണിയുടെ യാത്രയും കൈവണങ്ങി ശ്രീകൈലാസം നോക്കി വഴി പോരുന്ന അച്ഛനായിരിക്കും വഴി മറഞ്ഞു പോയ ശേഷം കൊണ്ട് പാർവതി മാതാവ് അച്ഛൻ പരമേശ്വരന്റെ ബീജത്താവാഹിച്ചെടുത്തു. പന്ത്രണ്ട് തുണ്ടമ്മമാരുതാ തുണ്ടം വഴക്കനിയാക്കി കന്തോറ്റി ചണ്ണ കൊത്തുന്ന രാവാലും മടറക്കറവാതാളത്തിൽ അടച്ചു കൂട്ടുന്നു. തിരുവാഴി മോതിരമടയാളം വെച്ചു. ഞെഴുവിൻകോലി ആധാരം കുത്തിയ നേരത്ത് അച്ഛൻ പരമേശ്വരൻ ശ്രീ കൈലാസത്ത് എത്തും മുമ്പ് എനിക്കെത്തേണമെന്നും നിരന്ത് പാർവതി മാതാവ് വേഗം തന്നെ വഴിയാല വഴി പോരുന്നു. അതീകുന്നു മാമലാപുരം കടക്കുന്നല്ലോ. ചെത്തീകുന്നിറമാൻ കുന്നും കടന്നു. ഇന്ദ്രാലോകം തേരേറുന്നു, മന്ത്രാലോകം തേരേറുന്നു. ശ്രീകൈലാസം മണ്ഡാരാന കളിമുഖം കടന്നു. വെള്ളിത്തകിലടിച്ചതിന് മുറ്റത്തോടെ കടന്നു ചെല്ലുമ്പോ അന്നേരത്ത് കൂളിവാക പെണ്ണിനെയും കണ്ടറിഞ്ഞു. പാർവതി മാതാവും പറഞ്ഞു, കേട്ടുകൊണ്ടാലും കൂളിവാകേ, അച്ഛൻ പരമേശ്വരൻ നിന്നോട് തോന്നിയ ആയമോഹങ്ങളും പ്രണയമോഹങ്ങളൊക്കെ ഞാൻ തീർത്തു കൊടുത്തിട്ടുണ്ട് കൂളിവാകേ. ആയതിനെ പന്ത്രണ്ട് തുണ്ണമ്മമാരിതാ തുണ്ണം പണക്കിനിയാക്കി തന്നുപറ്റി നിന്റെ അന്ന കുത്തുന്ന യാവാലും മട ഉറക്കറപാതാളത്തിൽ അടച്ചുകൂട്ടി വെച്ചിട്ടുണ്ട്. ആയതിനെ പോയി അമർദിനെ കഴിഞ്ഞു എന്ന് വന്നാല് ആയസുള്ളോരുണ്ണി പൊന്മകനെ വെറ്റെടുത്തു. കാഞ്ചേന്തവസിങ്കൽ കൊണ്ടുവന്നാൽ അച്ഛന്റെ വലം കയ്യാല് നൂലും നൂലരഞ്ഞാണം കെട്ടി നാല് പേർ കൂട്ടി പേർ വിളിക്കുവാനും അവനറിഞ്ഞില്ല ഊണോട്ടും പൂജമണിയില്ലങ്ങളൊക്കെ കൽപ്പിച്ചു കൊടുക്കുവാനും ഒട്ടും തന്നെ കുറ്റം കുറവില്ല കൂളിവാകേ. ആയതിനെ കേൾക്കുമ്പോ കൂളിവാക പെണ്ണ് കിലുകിലെന്നിനെ പൊട്ടിച്ചിരിച്ചു പാർവതി മാതാവിനോട് അണിയുടെ യാത്രയും കൈവണങ്ങുന്നല്ലോ. അങ്ങനെ ശ്രീകൈലാസം കടക്കുന്നു. ഭൂമി ലോകം നോക്കി വഴി പോരുന്ന കാലം.
അങ്ങനെ കൂലിവാക കൂളിക്കുന്ന് കാട്ടകം ചെന്ന് കുത്തുന്ന ചാവാലും മട ഉറക്കണ പാതാളത്തോടെ കടന്നു ചെല്ലുമ്പോ പാർവതി മാതാവ് പറഞ്ഞടയാളങ്ങളൊക്കെ കാണുന്ന നേരത്ത് ചിക്കി മാറ്റി നോക്കുമ്പോ പന്ത്രണ്ട് തുണ്ടവ മമ്മാര് തുണ്ടം പണക്കലി കിട്ടുന്നു. ഒരു വഴക്കിനെ ആകാശത്തിനമായി കൊടുത്തു, ഒരു വഴക്കിനെ ആ ഭൂമിക്ക് ദാനം ചെയ്യുന്നിട്ട് വഴക്കിനെ അഷ്ടദിക്ക് പാലകന്മാർക്കും കൊടുത്തു. ശേഷമുള്ള വഴക്കിനെ അവർ കഴിക്കുന്ന ഒരു നേരത്ത് അന്ന് വീട്ടിൽ നീണ്ടായ്മപ്പെട്ടു. അന്നേക്കൊന്നാകുന്ന മാസത്തിലോ കൂലിവാക പെണ്ണിന് ഗർഭമുണ്ടോ ഇല്ലയോ എന്ന് ഇടവഴക്കം പരിവഴക്കം സംശയങ്ങളൊക്കെ തോന്നി തുടങ്ങുന്ന നേരം. അങ്ങനെ രണ്ടാകുന്ന മാസത്തിലോ ഈർകരുവേ പടിമുറ്റുന്നു. മൂന്നാകുന്ന മാസത്തിൽ മുതുപറന്നു മുലക്കണ്ണ് രണ്ടും കറുകറുന്നനെ കറുത്ത കടക്കണ്ണിലേക്ക് മഷിയോടുന്നു. നാലാകുന്ന മാസത്തിലോ വെട്ടിവെച്ച മാക്കില പോലെ ഗർഭം മടി പറന്നു കണ്ടു. അഞ്ചാകുന്ന മാസത്തിൽ പഞ്ചഭൂതികൾ അഞ്ചും തോന്നി മാണ്ടിയിടുന്ന വഴുതനങ്ങ പൂണ്ടിയിടുന്ന കുമ്പളങ്ങ വട്ടമൂത്തൊരു ചേന കുഴി നിറയെ ചെമ്പ് എല്ലിൽ മുഴുത്ത മാംസം ഉള്ളിൽ മുഴുത്ത മത്സ്യം ചൂട്ടുമൂത്ത കോഴി ചണ്ണക്കിഴങ്ങ് ചാവാലിക്കിഴങ്ങ് കുത്തുകിഴങ്ങ് തിറകിഴങ്ങാലെ കൊണ്ടുവന്നു. കൂഴിവാക പെണ്ണ് തീങ്കഴിഞ്ഞു. അണിയുടെ ഗർഭച്ചാക്കുകള് ഒരു കണക്കിന് പെരുങ്കൊതികളൊക്കെ തീർക്കുന്നു കൂഴിവാക. ആറാകുന്ന മാസത്തിലോ പാരാറുണ്ണി വൈദ്യരായി തിരിയുന്നു. ഏഴാകുന്ന മാസത്തിൽ എഴുന്ത് പിള്ളവാടി ഇളകുന്നു. അങ്ങേ പള്ളയിലും ഇങ്ങേ പള്ളയിലും മക്കളുടെ കുത്തും ചവിട്ടും മനക്കങ്ങളൊക്കെ തോന്നി തുടങ്ങുന്നല്ലോ. എട്ടാകുന്ന മാസത്തിൽ കുത്തുമുല രണ്ടിലും മണിമുലപ്പാലും ചിറക്കുന്നു. ഒമ്പതും പത്ത് മാസങ്ങളൊക്കെ അവർ ചെറിയിരിക്കുമ്പോ കൂലിവാക പെണ്ണിന് കയ്യാല കയ്യിളകുന്നു, മെയ്യാല മെയ്യിളകുന്നു. ആര്യന്നോവ് ചോഴിയ നോവുകള് വഴിക്ക് വഴിയാലെ ചില വീട്ടു നോവുകളൊക്കെ വന്നീരെടുക്കുന്ന നേരം. അന്നേരത്ത് കൂളിവാക അച്ഛൻ പരമേശ്വരനാവാലിട്ട് മനസ്സാൽ പ്രാർത്ഥിച്ചു. അല്ലയോ അച്ഛാ പരമേശ്വര, കൂളിക്കുന്ന കാട്ടകത്ത് പെറ്റുകിടക്കുവാനുള്ള പോർമാടകം എനിക്കില്ല, വയറ് പിടിക്കുവാനോ വയറ്റാട്ടി മാതാവെനിക്കില്ല. എളിവാരെന്നൊന്നു തോങ്ങാനും വന്നാലോ എളിവിഴി തരുവാൻ ഇളയമ്മമാരില്ല. നടുവാരെന്നൊന്ന് നോങ്ങാനും വന്നാലോ നടുഴി തരുവാൻ നാത്തോന്മാരില്ല. മുലുവാരെന്നൊന്ന് നോങ്ങാനും വന്നാലും മുതുഴിഞ്ഞുരുവാൻ മുത്തശ്ശിമാരില്ല. ദാഹിച്ച വെള്ളം തരുവാൻ പറ്റിന മാതാവിനിക്കില്ല. താൻ തന്ന പിള്ളക്ക് താൻ തന്നെ വരം തരികയാണ് എന്റെ ശ്രീ പരമേശ്വര. കാലം കാലനോ കാല് നാഴികാനേരം സമയം ചെല്ലുമ്പോ കൂളിക്കുന്ന കാട്ടകം ചണ്ണ കുത്തുന്ന ചാവാലും മട ഉറക്കറ പാതാളം പെറ്റുകിടക്കുവാനുള്ള പോർമാടകമായി തോന്നുന്നല്ലോ. പോർമാടകത്തിന്റെ വലഭാഗം നിൽക്കുന്ന നാഗവള്ളി കരിമ്പന വയറ്റാട്ടി മാതാവെന്ന് തോന്നി. നാഗവള്ളി കരിമ്പനമേൽ പടർന്നിനാ നല്ല പിടിയാർ വള്ളി പിടിച്ചു. മുട്ടുകുത്തി മുളചാരി നിലനിൽക്കുന്ന ഒരു നേരത്ത് കൂളിവാക പെണ്ണിന് കയ്യാല കൈയിളകുന്നു, മെയ്യാല മെയ്യിളകുന്നു. മാരിയെന്നോവ് ചോഴിയെന്നോകള് വഴിക്ക് വഴിയാല ചില പേറ്റ് നോവുകളൊക്കെ വന്നീരെടുക്കുന്ന നേരം അന്നേരത്ത് കൂളിവാക ഓരീശൻ നന്നോവേ വിളിക്കുമ്പോ ഓരാർത്ഥം പിള്ള വന്ന് നാൾ തുറക്കുന്നു. രണ്ടരിശം നന്ദനോവേ വിളിക്കുമ്പോ ശിവനും ശക്തിയും വരം കൊടുത്തു. മൂന്നരിശം നന്ദനോവേ വിളിക്കുമ്പോ മുന്നൂറ് കുടം മുണഞ്ഞു വിളി കഴിഞ്ഞ് നീണ്ടായ്മ തോന്നി. നാലരിശം നന്ദനോവേ വിളിക്കുമ്പോ നാഗ നാരായണ സ്വാമികൾ ഈറ്റില്ല മകത്തോടി കര കൊണ്ടു. അഞ്ചരിശം നന്ദനോവേ വിളിക്കുമ്പോ പിടിച്ചിരുന്ന പിള്ള പിടിവള്ളി വിട്ട് മാതാവിന്റെ തണ്ടലോടെ ചുറ്റണിയുടെ യാത്രയും കൈവഴങ്ങി. ആറരിശം നന്ദനോവേ വിളിക്കുമ്പോ ഊളിക്കുന്ന കാട്ടകമ ചണ്ണകുത്തുന്ന യാവാലും മടവക്രപാതാളത്തില് പത്ത് മുന്നൂറ്റി മുപ്പത്തിയഞ്ച് മാരാറുണ്ണി പല മക്കളെ ഒന്നുക്കും പിന്നാലെ അതുക്കും പിന്നാലെ പിന്നയ്ക്കും പിന്നാലെ കൂടെ കൂടെ കൂളിവാക പെറ്റൂ പ്രസവം കഴിഞ്ഞ് കാണുന്ന നേരം നേരത്ത് കൂളിവാക പെണ്ണ് മറഞ്ഞു തിരിഞ്ഞു നോക്കുന്നു. ഒരു നേരത്ത് അടയ്ക്കാ കൂട്ടത്തിൽ ഊത്തൻ കിടന്ന് കിളുകിളുന്നനെ തിളയ്ക്കുന്നത് പോലെ, കൂളക്കുരുകുത്തി ചെരിഞ്ഞാരെ പോലെ, നെല്ലിക്ക വട്ടിയിട്ട് വീണാരെ പോലെ, പഴച്ചക്ക വീണു കുരുതെറിച്ചാരെ പോലെ മക്കളുടെ ഉഴച്ചിലും മറച്ചിലും കണ്ടു. പേടിച്ച് പെണ്ണ് ഭയപ്പെട്ടു. ഒട്ടകലെ മാറി നിലനിൽക്കുമ്പോ കൂളിവാക പെണ്ണിന്റെ വയറ്റിലോ രണ്ടാമതും ചില നക്കങ്ങളൊക്കെ തോന്നുന്നല്ലോ. തത്ത പോലെ ചിലയ്ക്കുന്നു, ആട്ടിൻമുട്ടനെ പോലെ കയറുന്നിറങ്ങുന്നു. അന്നേരത്ത് കൂളിവാക അച്ഛൻ പരമേശ്വരനാവാലിട്ടു മനസാല പ്രാർത്ഥിച്ചു, അല്ലയോ അച്ഛാ പരമേശ്വര, ഒരു പിള്ളയ്ക്ക് വരം തന്നിട്ട് പത്ത് മുന്നൂറ്റി മുപ്പത്തിയഞ്ച് മക്കളെ ഞാൻ പറ്റില്ലേ അച്ഛാ, എന്നിട്ടും എന്റെ അണിവായോട്ടം തന്നെ ഒഴിഞ്ഞു കാണാനില്ല. എന്റെ വയറ്റിൽ കിടന്നു തത്ത പോലെ തിളയ്ക്കുന്നുണ്ട്, ആട്ടിൻമുട്ടനെ പോലെ കയറുന്നിറങ്ങുന്നു. അന്നേരത്ത് നേരത്ത് കൂടി വാഗപ്പെണ്ണിന് പെട്ടെന്ന് വീട്ടു നോവുകളും വന്നീരെടുത്തു. ആരൈസം നൊന്ത് നോവെ വിളിക്കുമ്പോ പഞ്ചേവാരെന്ന ഭൂമി സ്ഥലത്ത് ആയുസ്സുള്ളോരോ അഴകുള്ളോരോ ആരോമലുണ്ണി പൊന്മകനെ മൂടൽ ശീലഉപായത്തോടെ പെറ്റു പ്രസവം കഴിഞ്ഞ് കാണുന്നു കൂളിവാക. നേരത്തെ മൂടൽ ശീലയോടെ പിറന്ന ഉണ്ണി പൊന്മകനെ കാണുമ്പോ കൂളിവാക പെണ്ണു നിരന്തോ ഈ കണ്ട പത്ത് മുന്നൂറ്റി മുപ്പത്തിയഞ്ച് മക്കളെ പെറ്റിട്ടോ ഒരു മകന് പോലും മൂടൽ ശീല കണ്ടില്ല. ഒക്കേക്ക് മുടിവിൽ പിറന്ന ഉണ്ണി മകനായിരിക്കുന്നു. മൂടൽ ശീല കുപ്പായത്തോട് പിറന്നു വീണു. അന്നേരത്ത് കൂളിവാക പെണ്ണ് ഉണ്ണി മകന്റെ മൂടൽ ശീല വളർന്നു നോക്കുമ്പോ കൂളിവാക പെണ്ണും കണ്ടറിഞ്ഞു. മകന് ചേലറും പൊൻകിരീടം മകരവടി കുണ്ടലം നൽപടക്കം ചാരു ശ്രീ പൂണൂലും തിരുവയറിന്മേൽ കെട്ടും അപ്പുട്ടെടുപ്പും ആലോല പൊന്മുടി കോലും വലത് കരമതിൽ വാമൈകപാലം ചേരുമ്പോ തിൻപുറത്ത് കയറിയിരിക്കുന്ന തടവ് തോന്നുമ്പോ കൂളിവാക പെണ്ണുണ്ണി പൊന്മകനെ വാരിയെടുക്കുന്നു. കൊഞ്ചിക്കുളഞ്ഞ് ആലോലപ്പാട്ട് പാടി. അങ്ങനെ കൂളിവാക പത്ത് മുന്നൂറ്റി മുപ്പത്തിയാറ് വാരാറിന് മക്കളെ ചണ്ണകുത്തുന്ന യാവാലും മട ഉറക്കറാ പാതാളത്തിൽ ആടിപ്പാടി അടി വളർത്തുന്ന കാലം.
അതേ കൂളിവാക മൂന്നിനോട് ഗുണം കടന്നു, നാലിനോട് നാല് പേരാടി കുളിച്ചു, അഞ്ചു നീരും കുളിച്ചു, പത്തിനെ കുളമിറങ്ങി കുളിച്ചു, പതിനഞ്ചും ഇരുപതും കുളിച്ചു. ഉണ്ണീ മക്കളുടെ ഇരുപത്തെട്ടാം നാല് ദിവസങ്ങളൊക്കെ വന്നീരെടുക്കുമ്പോ കൂളിവാക പെണ്ണും നിനന്തു ഈ കണ്ട മക്കൾക്ക് ഇരുപത്തെട്ടാം നാല് ദിവസം വന്നീരെടുത്തു. അച്ഛന്റെ വലം കയ്യാലെ നൂറ് നൂല് കല്യാണം കെട്ടണം, നാൽപ്പേർ കൂട്ടുപേർ വിളിക്കണമെന്ന് വന്നാല് ഈ കണ്ട മക്കളെ ശ്രീ കൈലാസത്തേക്ക് ഞാനേ വണ്ണം കൊണ്ടുപോകേണ്ടു. ഒന്നായിരുന്നുവെങ്കിൽ ഒക്കത്ത് വെച്ച് കൊണ്ടുപോകാമായിരുന്നു, രണ്ടെണ്ണമായിരുന്നുവെങ്കിൽ ഇരു കൈകളിലും പിടിക്കാമായിരുന്നു, മൂന്നെണ്ണമായിരുന്നുവെങ്കിൽ ഒന്നിനെ മുതുകത്ത് വെച്ച് കൊണ്ടുപോകാമായിരുന്നു. ഇത് പത്ത് മുന്നൂറ്റി മുപ്പത്തിയാറ് മക്കളില്ലേ ഏ വണ്ണം കൊണ്ടുപോകേണ്ടു എന്നും നിരന്നു നിലനിൽക്കുന്നു കൂളിവാക.